Thiruvananthapuram നഗരസഭയിൽ മുറിയെ ചൊല്ലിയുള്ള രാഷ്ട്രീയ തർക്കങ്ങൾക്ക് തൊട്ടു പിന്നാലെ ബസ്സിനെ ചൊല്ലിയുള്ള തർക്കങ്ങളും ശക്തി പ്രാപിക്കുകയാണ്. നഗരത്തിലെ വായു ശുദ്ധീകരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കേന്ദ്ര സർക്കാരിൻ്റെ സഹായത്തോടു കൂടി എത്തിയ ഇലക്ട്രിക് ബസ്സുകളെ ചൊല്ലിയാണ് ഇപ്പോഴത്തെ തർക്കം. ചെറിയ തർക്കമല്ല. അന്ന് ബസ് സംസ്ഥാനത്ത് എത്തുമ്പോഴേക്കും അല്ലെങ്കിൽ തിരുവനന്തപുരം നഗരസഭയ്ക്ക് ലഭിക്കുമ്പോഴേക്കും പ്രധാനമായും നൽകിയിരിക്കുന്ന നിർദ്ദേശം നഗരസഭാ പ്രദേശങ്ങളിൽ വാഹനം ഓടിക്കണം എന്നുള്ളതായിരുന്നു. കാരണം ഡീസലും മറ്റ് ഇന്ധനങ്ങളും ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന പുക പുറത്തേക്ക് വരുമ്പോൾ നഗരത്തിൽ വലിയ തരത്തിലുള്ള മാലിന്യ പ്രശ്നങ്ങളുണ്ടാകുന്നു. അത് പരിഹരിക്കുന്നതിന് വേണ്ടിയും ചെറിയ ദൂരങ്ങളിൽ ഓടുന്നതിന് സഹായകരമായ രീതിയിൽ ബസ് ഉപയോഗിക്കാൻ കഴിയും എന്നുള്ള രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് അത്തരത്തിലൊരു നിർദ്ദേശം കേന്ദ്രത്തിൻ്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചത്. ഏകദേശം 110ഓളം ബസ്സുകളാണ് അന്ന് കേന്ദ്ര സർക്കാർ ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ നൽകിയത്. വലിയ സ്വീകരണമാണ് ആ ബസ്സുകൾക്ക് നൽകിയതും അതുപോലെ തന്നെ ജനങ്ങളുടെ ഇടയിൽ വലിയ സ്വീകാര്യതയും ലഭിച്ചു. പക്ഷേ ഒരു കാര്യം, ഈ നഗരത്തിനകത്ത് ഈ ബസ്സുകൾ 110 ബസ്സുകൾ തലങ്ങും വിലങ്ങും ഓടിയിട്ടും കാര്യമായ തരത്തിലുള്ള ഒരു നേട്ടവും KSRTCക്കും ഉണ്ടായില്ല, കോർപ്പറേഷനും ഉണ്ടായില്ല. അതെല്ലാവർക്കും അറിയാവുന്ന പച്ചയായ സത്യമാണ്. കാരണം നഗരത്തിനകത്തുള്ള ഓട്ടം എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ തിരുവനന്തപുരം നഗരത്തിനകത്തുള്ള ആളുകളിൽ നല്ലൊരു ശതമാനം അവരുടെ സ്വന്തം വാഹനങ്ങൾ അവരുടെ സമയം കൃത്യമായി പാലിക്കുന്നതിന് വേണ്ടിയും അവരുടെ സമയത്തിന് സ്ഥലങ്ങളിൽ എത്തിച്ചേരുന്നതിന് വേണ്ടിയും ഒക്കെയായി അവരുടെ സ്വന്തം വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരാണ് നഗരത്തിലെ ആളുകളിൽ നല്ലൊരു ശതമാനവും. അത്തരം ആളുകളിൽ നിന്നും ഇത്തരം ബസ്സുകൾക്ക് സ്വീകാര്യത ലഭിക്കാതെ വന്നതോടുകൂടിയാണ് KSRTC അല്പമൊന്ന് കുറച്ചുകൂടി ബുദ്ധിപരമായി ചിന്തിക്കുകയും നഗര അതിർത്തി വിട്ട് ഒന്ന് ഓടുവാൻ തീരുമാനിച്ചതും. വളരെ ദൂരത്തേക്കൊന്നുമല്ലായിരുന്നു. ബാലരാമപുരം വരെയും നെടുമങ്ങാട് വരെയും കണിയാപുരം വരെയും നെയ്യാറ്റിൻകര വരെയും ഒക്കെ ഒന്ന് ഓടാനുള്ള ശ്രമമായിരുന്നു. പക്ഷേ അന്ന് ടിക്കറ്റ് നിരക്ക് നിശ്ചയിച്ചിരുന്നത് 10 രൂപ ആയിരുന്നു ആ ബസ്സിനകത്ത് കയറിയാൽ എവിടെ ഇറങ്ങിയാലും ഒക്കെ. പക്ഷേ ബസ് പലപ്പോഴും ദൂരപരിധിയിലേക്ക് വിട്ടപ്പോഴേക്കും മറ്റ് സ്ഥലങ്ങളിലേക്ക് വിട്ടപ്പോഴേക്കും പുതിയ ലേബലുകൾ വന്നു, ഫാസ്റ്റെന്നായി, നിരക്കിൽ മാറ്റമുണ്ടായി, അങ്ങനെ പലതരത്തിലുള്ള മാറ്റങ്ങൾ വന്നിരുന്നു. പക്ഷേ അതൊക്കെ ജനങ്ങൾ അംഗീകരിക്കുകയും അത് ഉൾക്കൊള്ളുകയും ചെയ്തു. ആ ബസ്സിൽ ആളുകളുടെ എണ്ണം കൂടിക്കഴിഞ്ഞു. ഇപ്പോഴും ആ ബസ് ഏതിലെ പോയാലും അതിനകത്തൊക്കെ നിറച്ച് ആളുകൾ നിൽക്കുന്നത് കാണാം, യാത്ര ചെയ്യുന്നത് കാണാം. പക്ഷേ BJP അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഈ രാഷ്ട്രീയ തർക്കം വീണ്ടും ഉടലെടുത്തിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം പറയുന്നത്, നഗരത്തിലെ ആവശ്യത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ അനുവദിച്ചിരിക്കുന്ന ബസ്സുകൾ മറ്റു സ്ഥലങ്ങളിലേക്ക് ഉപയോഗിക്കുന്നു. പക്ഷേ അതിന് KSRTC കൃത്യമായ മറുപടി നൽകുന്നുണ്ട്. കൃത്യമായ അവർ പറയുന്ന അഭിപ്രായം കൃത്യമായി അവർ പറയുന്നുണ്ട്. നേരത്തെ നഗരത്തിൽ ഇങ്ങനെ തന്നെയാണ് ഓടിച്ചിരുന്നത്, നഗരത്തിനകത്ത് തന്നെയാണ് ഓടിച്ചിരുന്നത്. തിരുവനന്തപുരം നഗരത്തിനകത്തുള്ള 5 കിലോമീറ്റർ ദൂരത്തിൽ ഓടിയപ്പോഴേക്കും ശൂന്യമായി ആളില്ലാത്ത ബസ്സുകളായിരുന്നു ഓടിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് നഷ്ടമാണ്. പ്രത്യേകിച്ചും ഈ ചാർജിങ് സ്റ്റേഷനുകൾ എന്ന് പറയുമ്പോൾ നഗരത്തിനകത്ത് വളരെ ചുരുക്കം സ്ഥലങ്ങളിൽ മാത്രമാണ്. അവിടെ ഇത്രയധികം ബസ്സുകൾ ചാർജ് ചെയ്യാനുള്ള സംവിധാനങ്ങളില്ല. അപ്പോഴാണ് നഗര അതിർത്തി വിടുന്ന അല്ലെങ്കിൽ നഗര അതിർത്തിക്ക് പുറത്തുള്ള, അതിനുദാഹരണമായി അവർ പറയുന്നത് കണിയാപുരത്തും കഴക്കൂട്ടത്തുമൊക്കെയുള്ള ആളുകൾ നഗരത്തിനകത്തേക്ക് വരുന്നവരാണ്. അപ്പോൾ അവരെ ഒരു ഫീഡിങ് സർവീസ് അല്ലെങ്കിൽ ഫീഡർ സർവീസായിട്ട് ഉപയോഗിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ ബസ്സുകൾ ഉപയോഗിച്ചത്. അല്ലാതെ നഗരത്തിന് പുറത്ത് ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് ഒരിക്കൽ പോലും ബസ്സുകൾ സർവീസ് നടത്തിയിട്ടില്ല എന്ന് വളരെ വ്യക്തമായി KSRTC പറയുന്നു. ഇവിടെയാണ് രണ്ട് രാഷ്ട്രീയങ്ങളും ഒരുമിച്ച് കൊമ്പ് കോർക്കുന്നത്. വികസനത്തിൻ്റെ പേരിലുള്ള രാഷ്ട്രീയത്തിൻ്റെ എന്തിനാണ് ഇത്തരത്തിലൊരു കൊമ്പ് കോർക്കൽ? സാധാരണ ജനങ്ങൾ ഭംഗിയായി ഉപയോഗിക്കുന്ന, അവരുടെ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന, പലപ്പോഴും ആളുകൾ കാത്തുനിന്ന് ഉപയോഗിക്കുന്ന ഒരു യാത്രാ സൗകര്യമാണ് ഈ ചെറിയ ഇലക്ട്രിക് ബസ്സുകൾ. മാത്രവുമല്ല, ഇത് ഗ്രാമങ്ങളിലേക്ക് പോകുന്നില്ല. നഗരം വിട്ട് 1 2 3 കിലോമീറ്റർ അപ്പുറത്തേക്ക് മാത്രം സഞ്ചരിക്കപ്പെടുന്നു. അത്തരത്തിൽ സഞ്ചരിക്കപ്പെടുന്ന ബസ്സുകൾക്ക് ലാഭമുണ്ട്, അതിലൂടെ വരുമാനം ലഭിക്കുന്നു, അതുവഴി അതിനകത്ത് ജീവനക്കാർക്ക് ശമ്പളം നൽകുവാൻ കഴിയുന്നു. പക്ഷേ നഗരത്തിനകത്തോടിയാൽ KSRTC കണ്ടെത്തപ്പെട്ട സ്വിഫ്റ്റ് എന്ന പേരിൽ ഒരു താൽക്കാലിക കമ്പനി കണ്ടെത്തപ്പെട്ടിരിക്കുന്ന ആ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരെ ഉപയോഗിച്ചുകൊണ്ടാണ്, താൽക്കാലിക ജീവനക്കാരെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ബസ്സുകൾ ഓടിക്കുന്നതും അവയിൽ കാര്യങ്ങൾ പ്രവർത്തിപ്പിക്കുന്നതുമൊക്കെ. അത്തരത്തിൽ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന ബസ്സുകൾക്കെതിരെയാണ് ഇപ്പോൾ BJP വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. പക്ഷേ KSRTC രണ്ട് കൈയും നീട്ടി പറയുന്നു, ഞങ്ങൾ ആ ബസ്സുകൾ പിൻവലിച്ച് തിരിച്ചു തന്നേക്കാമെന്ന്. പക്ഷേ അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നഗരത്തിന് പുറത്തു നിന്നും ആളുകൾ സുഗമമായി നഗരത്തിനകത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു പുതിയ പഴയ ആ സംവിധാനത്തെ പിൻവലിച്ചു കഴിയുമ്പോൾ ആളുകൾക്കുണ്ടാവുന്ന യാത്രാക്ലേശത്തെക്കുറിച്ച് ഈ ഭരിക്കുന്നവർ കൂടി അറിഞ്ഞാൽ നന്നായിരിക്കണം. പ്രത്യേകിച്ചും ഓഫീസുകളിൽ പോകുന്നതിനും ഓഫീസിട്ട് വീടുകളിലേക്ക് പോകുന്നതിനും വളരെയധികം ബുദ്ധിമുട്ടുന്ന സ്ത്രീകളുണ്ട്, വിദ്യാഭ്യാസം കഴിഞ്ഞ് നടങ്ങുന്ന കുട്ടികളുണ്ട്. ഇപ്പോൾ ഇവർക്കൊക്കെ അത് വലിയ ബുദ്ധിമുട്ടായി മാറും എന്നുള്ളൊരു ബോധം ഇവർക്കുണ്ടായാൽ നന്നായിരിക്കും. മറ്റൊരു കാര്യം എടുത്തു പറയാനുള്ളത് ലാഭത്തിൻ്റെ പേരിലാണ്. ലാഭവിഹിതമുണ്ടെങ്കിൽ കൃത്യമായും KSRTC കൈമാറുക തന്നെ വേണം. അത് കേന്ദ്ര സർക്കാരുമായി ഉണ്ടാക്കിയിരിക്കുന്ന ധാരണയനുസരിച്ച് ഏത് ആണോ അല്ലെങ്കിൽ ഏത് അതോറിറ്റിയാണോ ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്, ആ ഓപ്പറേറ്റ് ചെയ്യുന്ന അതോറിറ്റി കൃത്യമായി ലാഭത്തിൻ്റെ ഒരു വിഹിതം കൃത്യമായും ഈ മുനിസിപ്പാലിറ്റികൾക്കോ കോർപ്പറേഷനുകൾക്കോ നൽകണമെന്ന് വ്യക്തമായ ഭാഷയിൽ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ അത് കൊടുക്കാതിരിക്കുന്നത് തട്ടിപ്പാണ്. അതിൻ്റെ പിന്നിലെ രാഷ്ട്രീയം ശരിയായ രാഷ്ട്രീയമല്ല. ആ രാഷ്ട്രീയം അംഗീകരിക്കാനാകുകയുമില്ല. പക്ഷേ പൊതുജനം ഉപയോഗിക്കുന്ന ഒരു സംവിധാനത്തെ അവർ വളരെയധികം സൗകര്യമായി ഉപയോഗിക്കുന്ന ഒരു സംവിധാനത്തിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയത്തിൻ്റെ പേരിൽ പോർവിളി നടത്തുന്നതും ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്നതും ഒരു രാഷ്ട്രീയമല്ല. അത് രാഷ്ട്രീയത്തെ തകർക്കുന്നതിന് വേണ്ടിയുള്ള മറ്റൊരു തരത്തിലുള്ള വ്യക്തിപരമായ രാഷ്ട്രീയ വിയോജിപ്പുകൾ എന്ന് വേണമെങ്കിൽ അതിനെ പറയാൻ കഴിയും. കേരളം കാത്തിരിക്കുന്നത് വികസനത്തിൻ്റെ രാഷ്ട്രീയമാണ്. നിങ്ങൾ പറഞ്ഞു വന്നതും വികസനത്തിൻ്റെ രാഷ്ട്രീയമാണ്. തിരുവനന്തപുരത്ത് പറഞ്ഞതും വികസനത്തിൻ്റെ രാഷ്ട്രീയമാണ്. വികസനത്തിൻ്റെ രാഷ്ട്രീയമാണ് എന്നുണ്ടെങ്കിൽ രണ്ടുപേരോടും പറയുന്നത് വികസനത്തിൻ്റെ രാഷ്ട്രീയം നടപ്പിലാക്കാൻ ശ്രമിക്കുന്നവർ നടപ്പിലാക്കട്ടെ, അതിനോട് സഹകരിക്കാൻ മറ്റുള്ളവർ ശ്രമിക്കുക. ഓരോ വിഷയങ്ങളും വരുമ്പോഴേക്കും അത് വിവാദങ്ങളായി മാറുമ്പോഴേക്കും ജനം വെറുക്കപ്പെടും എന്നൊരു ബോധ്യം ഇരു കൂട്ടർക്കും ഉണ്ടായാൽ നന്ന്.